നമസ്കാരം. തുളസിത്തറ നമ്മുടെയൊക്കെ വീടുകളുടെ മുറ്റത്ത് ഉണ്ടാകാറുണ്ട്. തുളസിത്തറ വെക്കുന്നതിന് കാരണമാകാവുന്ന ചില സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. തുളസി നടുന്നതിനു വേണ്ടി മാത്രമായിരുന്നില്ല പണ്ടുകാലത്ത് തുളസിത്തറ വെച്ചു പോന്നിരുന്നത്. കുടുംബത്തിൽ കാരണവന്മാർ വളരെ പ്രായം ചെന്ന വ്യക്തികളൊക്കെ മരിക്കുമ്പോൾ മരണാനന്തര കർമ്മങ്ങൾ 16 ദിവസം നീണ്ടു നിൽക്കത്തക്ക രീതിയിൽ വളരെ വിശദമായി ചെയ്തതിന് ശേഷം ഇവരുടെ അസ്ഥി സഞ്ചയിച്ച് ഇഷ്ടിക കൊണ്ട് വീട്ടുമുറ്റത്ത് ഒരു തറ കെട്ടി അതിനുള്ളിൽ സ്ഥാപിക്കുകയാണ് പതിവ്. ഇങ്ങനെ നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്ത് അസ്ഥി സൂക്ഷിച്ചു വെക്കുന്നതിന് വേണ്ടി പണിതുയർത്തുന്ന ചതുരാകൃതിയിലുള്ള തറയുടെ ഉപരിഭാഗത്ത് നാല് ചുറ്റിലുമായി ഓരോ വരി ഇഷ്ടിക കെട്ടി നടുഭാഗം മണ്ണിട്ട് നികത്തി അവിടെ തുളസി നടുകയാണ് ചെയ്യുന്നത്. തുളസിയുടെ സാന്നിധ്യം ആത്മമോക്ഷകരവും അവരുടെ ജീവിച്ചിരിക്കുന്ന വംശപരമ്പരയ്ക്ക് ഐശ്വര്യപ്രദായകവുമാണെന്നൊരു വിശ്വാസമുണ്ട്. മരണാനന്തരം സഞ്ചയനം ചെയ്തെടുക്കപ്പെട്ട അസ്ഥി ഒരു തറ കെട്ടി അതിന്റെ ഉള്ളിൽ വളരെ പവിത്രമായി സ്ഥാപിക്കുകയും ആ തറയുടെ മുകൾ ഭാഗം മണ്ണിട്ട് നികത്തി അവിടെ തുളസി നട്ട് വെള്ളമൊഴിച്ച് പരിപാലിച്ചു വരികയും ചെയ്യുന്നതായാൽ ആ തറയുടെ ഉള്ളിൽ ആരുടെ അസ്ഥിയാണോ സ്ഥാപിച്ചിരിക്കുന്നത് ആ പരേതാത്മാക്കൾക്ക് മോക്ഷപ്രാപ്തിയും അവരുടെ വംശപരമ്പരയ്ക്ക് സർവൈശ്വര്യ സമൃദ്ധിയും എന്നൊരു വിശ്വാസമുണ്ട്. അതാണ് അസ്ഥിത്തറ എന്ന പേരിൽ ഒരു കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്നത്. പിൽക്കാലത്ത് അസ്ഥി വയ്ക്കുന്ന പ്രകൃതമെല്ലാം നിന്നു. വീട്ടുമുറ്റത്തോ വീട്ടുപുരയിടത്തിലോ അസ്ഥി തറകെട്ടി സൂക്ഷിച്ച് അത് ദീർഘനാൾ വിളക്ക് കൊളുത്തി പരിപാലിക്കുന്ന ആ ഒരു രീതി മലയാളികളിൽ നിന്ന് വിട്ടകന്നു. മരിച്ച് അധികം താമസിയാതെ അസ്ഥി തീർത്ഥങ്ങളിൽ കൊണ്ടുപോയി ഒഴുക്കുന്ന ഒരു ചടങ്ങ് നിലവിലായി. അപ്പോഴും ഈ അസ്ഥി കെട്ടാൻ പണ്ട് ഉപയോഗിച്ചിരുന്ന തറകൾ അതേപടി തുളസി വളർത്തപ്പെടുന്നതായ തറകളായി തന്നെ നിലനിന്നു. പിന്നീടത് അസ്ഥി സൂക്ഷിക്കുന്ന പതിവില്ലെങ്കിൽ പോലും വെറുതെ തുളസി നട്ടു വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തറകളായി അതങ്ങനെ തുടർന്നു. അതാണ് തുളസിത്തറയുടെ ഒരു അടിസ്ഥാനപരമായ യാഥാർത്ഥ്യം. ഇന്ന് തുളസിത്തറ ഉള്ള കുടുംബങ്ങളുമുണ്ട്, ഇല്ലാത്ത കുടുംബങ്ങളുമുണ്ട്. ഇല്ല എന്ന് വെച്ച് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
ഉള്ളത് നല്ലതാണ്. തീർച്ചയായിട്ടും തുളസിത്തറയിൽ നമ്മൾ സാധാരണ രീതിയിലുള്ള ഓട്ടുവിളക്കല്ല കത്തിക്കേണ്ടത്. കൽവിളക്ക് പാകി അതിൽ എണ്ണയൊഴിച്ച് തന്നെ കത്തിക്കണം. ആ കൽവിളക്കിൻ്റെ മുകൾ ഭാഗം നനയാതിരിക്കാൻ ഒരു കൂടാരം പോലെ എന്തെങ്കിലും ഒരു സംവിധാനം പണിതൊരുക്കുന്നത് നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, തുളസിത്തറ പണിതിട്ടുള്ളവർ അവിടെ കൽവിളക്കിൽ തന്നെ എണ്ണയൊഴിച്ച് തിരികത്തിച്ച് ആരാധിച്ച് മുമ്പോട്ട് പോകണം. തുളസിത്തറയിൽ തുളസി ദേവിയെ തന്നെയാണ് ആരാധിക്കുന്നത്. തുളസി എന്ന് പറയുന്നത് വിഷ്ണുഭക്തയായ ഒരു സ്ത്രീയുടെ ഭൂമിയിലെ പുനർജന്മമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് വിശിഷ്ടമായ രീതിയിൽ തുളസിത്തറ പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്.